ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അത്യധികമായ വിഷമത്തോടു കൂടി, അതിലുപരി സങ്കടത്തോടു കൂടി, സ്വയം ലജ്ജയോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്ക് അങ്ങനെ അല്ലാതെ ഈ വീഡിയോ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. നമുക്കറിയാം, നമ്മുടെ കേരള സമൂഹത്തിലുള്ള ഈ കൗമാരക്കാരും കൗമാരം കഴിഞ്ഞിട്ട് യൗവനത്തിലേക്ക് വരുന്ന കുട്ടികളുമൊക്കെ ഓരോ രീതിയിലേക്കും അത് എസ്പെഷ്യലി ഏറ്റവും കൂടുതലായിട്ട് പുറത്ത് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളുമൊക്കെ ഈ രാസലഹരിയിലേക്ക് ആകൃഷ്ടരായിട്ട് അതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് വളരെ നന്നായിട്ടറിയാം. അപ്പോൾ നമുക്കിപ്പോൾ ആർക്കും അമ്മമാർക്ക് മക്കളെ വിശ്വസിക്കാൻ പറ്റാതെയായിരിക്കുന്നു. സ്വന്തം കുഞ്ഞു മക്കളെ നെഞ്ചോട് ചേർത്ത് നെഞ്ചോട് കെട്ടിപ്പിടിച്ച് എല്ലാം ഷെയർ ചെയ്തിരിക്കുന്ന, എല്ലാം ഷെയർ ചെയ്യുന്ന സ്വന്തം ഒരു കൂടപ്പിറപ്പിനേക്കാൾ ഏറ്റവും ഉറ്റ സുഹൃത്തായിട്ട് പോലും ചില അമ്മമാരുടെയും മക്കളുടെയും ഒക്കെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ അവർ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, നല്ല സൗഹൃദത്തിലാണ്. അങ്ങനെ ആ ഫ്രണ്ട്ഷിപ്പും സൗഹൃദത്തിലുള്ള അത്രമാത്രം ദീപ്തമായിട്ടുള്ള അത്രമാത്രം ആഴത്തിലുള്ള ബന്ധങ്ങളെ പോലും ചവിട്ടി മെതിച്ച് കളയുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ അത് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, നമുക്ക് പല അനുഭവങ്ങളും പല തലങ്ങളിൽ നിന്നും പല പല സ്ഥലങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും പല തലങ്ങളിൽ നിന്നും നമുക്ക് വരുന്നുണ്ട്. അതൊക്കെ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ തലച്ചോറിനെ മരവിപ്പിക്കുന്നതാണ്, നമ്മുടെ ഹൃദയം സ്തംഭിപ്പിക്കുന്ന തരത്തിലുള്ള ഓരോരോ വാർത്തകളും ഓരോരോ വർത്തമാനങ്ങളുമാണ് അനുദിനം നമ്മൾ കേൾക്കുന്നത്. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഒന്ന് സോഷ്യൽ മീഡിയയിലൂടെ ചില കാര്യങ്ങൾ അറിയുന്ന കാര്യങ്ങൾ കൊട്ടിഘോഷിച്ച് വരികയും അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ പിന്നെ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കൂടി വരുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ട് അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് അല്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് സംഭവിക്കുന്നത്. ആൾക്കാർ പറഞ്ഞറിഞ്ഞും ആൾക്കാർ പലതും മനസ്സിൽ മൂടി വെച്ച് ഇങ്ങനെ നീറി പുകഞ്ഞ് ജീവിക്കുകയാണ്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നാൽ നമ്മൾക്ക് എന്താ ചെയ്യാൻ സാധിക്കുക? നമ്മൾ രണ്ടും കൽപ്പിച്ചങ്ങ് മരണത്തിലേക്ക് പോവുക, ജീവിതം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഒരു പോംവഴി. അല്ലാതെ മറ്റു പോംവഴിയില്ല. കാരണം അത്രമാത്രം അത്രയും ക്രൂരമായിട്ടുള്ള അത്രയും ഭയാനകമായിട്ടുള്ള സംഭവ വികാസങ്ങളാണ് നമ്മളുടെ നാട്ടിലൊക്കെ ഓരോ ദിവസവും ഇങ്ങനെ അരങ്ങിലിങ്ങനെ ഉണർന്നുകൊണ്ടിരിക്കുന്നത്. സുജാതയ്ക്കും രമേശിനും ഒരേ ഒരു കൊച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ പേര് സൗമ്യ എന്നാണ്. പഠിക്കാൻ നല്ല മിടുക്കിയാണ്, നന്നായിട്ട് പഠിക്കുന്നവളാണ് സുജാതയുടെയും രമേശിൻ്റെ ഈ പെങ്കൊച്ച്. ഞാൻ സ്ഥലവും സൗകര്യങ്ങളും ഒക്കെ ഞാൻ തൽക്കാലം അങ്ങ് സൗകര്യപൂർവ്വം ഞാനങ്ങ് മാറ്റി വയ്ക്കുകയാണ്. നന്നായിട്ട് പഠിച്ച് +2 ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് വീട്ടിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അറിയുന്ന രീതിയിലേക്ക് വളർന്നു വന്നതാണ്. ഈ രമേശ് എന്ന് പറഞ്ഞ ആൾക്ക് ഒരു ചെറിയൊരു പ്രൈവറ്റ് സ്ഥാപനത്തിലായിരുന്നു ജോലി. പുള്ളിക്കാരൻ ഈ മകൾ 10ാം ക്ലാസ് കഴിഞ്ഞ് +2 വന്ന് നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടിയ സമയമായപ്പോഴേക്കും ഇവർക്ക് അച്ഛന് ചെറിയ അസുഖങ്ങൾ, ചെറിയ സ്ട്രോക്ക് പോലെയൊക്കെ വന്ന് അദ്ദേഹത്തിന് ചെറിയ ഒരു കിടപ്പായിപ്പോയി. അത് തന്നെ ഇദ്ദേഹത്തിന് ഷുഗർ ഭയങ്കരമായിട്ട് കൂടിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്ന സമയത്ത് മകൾ നന്നായിട്ട് പഠിച്ചു. മകൾക്ക് എങ്ങനെയാണെങ്കിലും BSc നേഴ്സിങ്ങിന് അഡ്മിഷൻ എടുക്കണം, നാട്ടിൽ കിട്ടിയില്ല, അപ്പോൾ പുറത്ത് കിട്ടി. അപ്പോൾ അതിന് നന്നായിട്ട് പൈസ ചിലവുണ്ടല്ലോ. എങ്ങനെയാണെങ്കിലും ഉള്ള ചെറുതായിട്ടാണെങ്കിലും വീടും അതും പണയപ്പെടുത്തി അത്യാവശ്യം അവിടുന്ന് ഇവിടുന്നും ഒക്കെ ഒപ്പിച്ച് സുജാതയും രമേശും കൂടി എന്ത് ചെയ്യുന്നു വെച്ചാൽ മകളെ banglore പഠിക്കാനായി അയച്ചു. മോള് നന്നായിട്ട് പഠിക്കും, മോൾക്ക് കോൺഫിഡൻ്റ് ആണ്. എങ്ങനെയെങ്കിലും ഒരു 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും അതിൻ്റോടൊപ്പം തന്നെ ജർമ്മനിയും പഠിക്കാനുള്ള പരിപാടികൾ, അങ്ങനെ ആ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ അവരങ്ങനെ ചെയ്തത്. അച്ഛനും അമ്മയ്ക്കും അത്രയേറെ സ്വപ്നങ്ങളാണ്. അപ്പോൾ പെട്ടെന്ന് ഈ കൊച്ചു പോയി ഒരു 3 മാസം കഴിയുമ്പോഴത്തേനും രമേശിന് സ്ട്രോക്ക് വരികയും കിടപ്പായി പോകും, തളർന്നു പോവുകയും ചെയ്യുന്നു. ആലോചിച്ച് നോക്കി. അപ്പോൾ ആ വീടിൻ്റെ അവസ്ഥ, മകൾ പഠിക്കുന്നു, അമ്മയ്ക്കാണ് ജോലിയില്ല, സുജാതയ്ക്ക് ജോലിയൊന്നുമില്ല, സുജാതയ്ക്ക് അങ്ങനെ വലിയ ജോലിക്കൊന്നും പോയി പരിചയവുമില്ല. അങ്ങനെ ഒരു ചെറിയൊരു കമ്പനി, ഒരു ഫുഡ് പ്രോസസ്സിങ് കമ്പനിയിൽ ഡെയിലി 400 രൂപയ്ക്ക് ജോലി കിട്ടി സുജാതയ്ക്ക്. 400 രൂപയ്ക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും മിക്കവാറുമൊക്കെ ജോലി ഉണ്ടാവും. 4 ദിവസം സൺഡേ പോയി കഴിഞ്ഞാൽ തന്നെയാണ് 10-11,000 രൂപ കിട്ടും. കൊച്ചിന് ഫീസ് കൊടുക്കാനുള്ള കാര്യങ്ങൾ അങ്ങനെ പോകണം. പിന്നെ ഭർത്താവിന് മരുന്ന് മേടിക്കണം, അങ്ങനെ പല കാര്യങ്ങൾ. അപ്പോൾ രാവിലെ 8 മണിക്ക് പോയി കഴിഞ്ഞാൽ ആ വൈകുന്നേരം 5 മണി വരെ അവിടെ ജോലി ചെയ്യാം ഈ ഫുഡ് പ്രോസസ്സിങ് കമ്പനിയിൽ. അങ്ങനെയാണ്, അതാണ് അതിൻ്റെ സമയം, ഈ മാസശമ്പളമാണല്ലോ. അതിനുശേഷം ഈ 5 മണി കഴിഞ്ഞിട്ട് വീണ്ടും സുജാത വേറൊരു സ്ഥലത്ത് 9 മണി വരെ ജോലി ചെയ്യും. അതെന്നു അതും ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവിടെ നിന്നും കുറച്ച് അവർ ഇവരുടെ ഗതികേട് അറിഞ്ഞിട്ട് അവരെ സഹായിക്കാനായിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പം പെങ്കൊച്ചിനറിയാം ഇത്രമാത്രം കഷ്ടപ്പെട്ടാണ് അമ്മയും അച്ഛനും തന്നെ, അച്ഛന് മരുന്ന് വേണം, കിടപ്പ് രോഗിയാണ്, വീട്ടിൽ ആരുമില്ല. സുജാത ഇടയ്ക്ക് ഓടി വരും, ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഓടി വരും, എന്തെങ്കിലും കഞ്ഞിവെള്ളം കുടിക്കാനായിട്ടോ 2 പറ്റ് വാരി കഴിക്കാനായിട്ടോ. കാരണം വീട് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വീട്ടമ്മ ബുദ്ധപ്പെടുന്ന കഷ്ടപ്പാടും ഓരോ ദിവസവും അത്രമാത്രം ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ, ദൈവമേ മോളുടെ nursing ഒന്ന് കഴിഞ്ഞ് കിട്ടി, അവൾക്ക് എവിടെയെങ്കിലും ഒന്ന് കര പറ്റി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായല്ലോ. ആ ഒരു രീതിയിലാണ് ഈ സുജാത മുന്നോട്ട് പോകുന്നത്. കേരളത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ ഈ പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളെ പഠിക്കാനൊക്കെ പുറത്തേക്ക് അയച്ചേക്കുന്ന എല്ലാ അമ്മമാരുടെയും സ്വപ്നങ്ങൾ അങ്ങനെയാണ്. അതുങ്ങളൊന്ന് പറക്കം മുറ്റി കഴിഞ്ഞാൽ പിന്നെ സമാധാനമായി, കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ അങ്ങ് പോവുകയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുന്നു. മോള് ആദ്യം ഒന്നാം വർഷം കഴിഞ്ഞു, രണ്ടാം വർഷം കഴിഞ്ഞു, ഇപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് കയറുന്ന സമയമായപ്പോഴത്തേനും മോൾക്ക് പല മാറ്റങ്ങളും വന്നു. മോളുടെ കൂട്ടുകെട്ടുകൾ മാറി, മോള് പിന്നെ മേക്കപ്പിലേക്കൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി, മറ്റ് പല രീതികളും. അത് പക്ഷേ ഈ പാവപ്പെട്ട അത്താഴ പട്ടിണിക്കാരായിട്ടുള്ള വീട്ടിൽ കൊച്ചിനെ സ്വപ്നം കണ്ടിരിക്കുന്ന ഈ വീട്ടിലെ ഈ സുജാതയ്ക്കോ രമേശിനോ അവർ നാട്ടും പുറത്തുകാരാണ്. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരുടെ മനസ്സിലേക്ക് മനസ്സിലായില്ല. അവർക്കൊന്നും അവർ അത്രമാത്രം അത്രയും ഉൾക്കൊള്ളുവാനുള്ള ഒരു വലിയ എന്താ പറയുക അറിവും ലോകപരിചയവും ഒന്നും അവർക്കില്ല കേട്ടോ. ഇങ്ങനെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ വളരെ വളരെ ചുരുക്കി പറയാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ലജ്ജിക്കണം. നമുക്ക് അവനോടിനോട് തന്നെ നമുക്ക് ലജ്ജ തോന്നുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോഴത്തെ പെൺകിടാങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തുടർന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ നമ്മളുടെ പ്രിയപ്പെട്ട അമ്മമാരോട് പറയുകയാണ്, അമ്മമാരെ, നിങ്ങളുടെ മക്കൾ ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും പുറത്തൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ബാംഗ്ലൂരിൽ നിന്നും മൈസൂരിൽ നിന്നും ഡൽഹിയിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ വരുമ്പോഴേക്കും, ഈവൻ നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ പഠിക്കുന്ന ബോംബെ കൊച്ചിയിലൊക്കെ പഠിക്കുന്ന പിള്ളേരാണെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റോ കഴിക്കാനുള്ള സാധനങ്ങളോ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും അവർ കൊണ്ടുവരുവാണെങ്കിൽ ദൈവത്തെ ഓർത്ത്, ഞാൻ മറ്റൊന്നും കൊണ്ട് പറയുന്നതല്ല, വിഷമം കൊണ്ട് ഞാൻ അങ്ങനെ ആ ഒരു ഇതുകൊണ്ട് ഞാൻ പറയും, നിങ്ങളൊന്നും അങ്ങനെയൊന്നും മേടിച്ചിട്ട് അങ്ങനെ അത്രയങ്ങ് വിശ്വാസത്തോടു കൂടി എന്ത്, അതും ഒറ്റപ്പെട്ട് കഴിയുന്ന അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചെറുപ്പക്കാരികളായിട്ടുള്ള അമ്മമാരൊക്കെ ആണെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ പെൺപിള്ളേരോ ചെറുക്കന്മാരൊന്നും കൊണ്ടുവരുന്നത് വാങ്ങിച്ചങ്ങ് കഴിക്കരുത് കേട്ടോ. നിങ്ങളുടെ ഞാൻ പൊതുവേ ഞാനൊരു ഇത് പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആരെയും വിശ്വസിക്കുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ ചിലതിനൊക്കെ അടിമപ്പെട്ട് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന, താളത്തിനൊത്തു തുള്ളുന്ന ചില പാവകൾ മാത്രമായി പോവുകയാണ് അവർ. അവരുടെ ജീവിതം അങ്ങനെയാണ്. അവരാർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറഞ്ഞാൽ അവിടെ ബന്ധങ്ങളോ സ്വന്തങ്ങളോ അമ്മ, അപ്പൻ, അനുജൻ, ചേട്ടൻ അങ്ങനെ ഉള്ള യാതൊരു ഭാവവ്യത്യാസമൊന്നുമില്ല. അവരങ്ങനെ ചെയ്തു പോകും. അത് അവർ ചെയ്യുന്നതല്ല, അവരുടെ ഉള്ളിലെ ആ എന്താ പറയുക നെഗറ്റീവായിട്ടുള്ള ആ പിശാച് അങ്ങനെ ചെയ്യുന്ന സംഗതിയാണ്. ഞാൻ പറഞ്ഞ പിശാചെന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അങ്ങനെ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പിന്നെ പുള്ളിക്കാരി വീട്ടിൽ വന്നു. ആര്? നമ്മുടെ സൗമ്യമോള് വീട്ടിൽ വന്നിരുന്നു. അല്പം കിടപ്പാണല്ലോ. അപ്പം 2-3 കൂട്ടുകാരും ഒക്കെ ആയിട്ടാണ് വന്നത്. അടുത്തുള്ള കൂട്ടുകാരന്മാർ ആൺപിള്ളേരും പെൺപിള്ളേരും ഒക്കെ ഉണ്ട്. മിക്കവാറും അവർ വരും, വീട്ടിലേക്ക് ഒരു ദിവസം താമസിക്കും. അങ്ങനെ ഭേദവ്യത്യാസമൊന്നുമില്ല. സുജാത എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. സുജാതയ്ക്ക് അധികം പ്രായമൊന്നുമില്ല. മകൾക്കാകെ 10-20 വയസ്സാകുന്നേ ഉള്ളൂ. സുജാതയുടെ 18-ാമത്തെ വയസ്സിലുള്ള പെങ്കൊച്ചാണത്. അറിയാലോ, 10, 38, 39 വയസ്സുള്ളൂ. അത്യാവശ്യം കാണാനൊക്കെ കുഴപ്പമില്ലാത്തൊരു സ്ത്രീയാണ്. അപ്പോൾ ഈ ആദ്യത്തെ ദിവസം വന്നിട്ട് പോയി രണ്ടാമത്തെ ദിവസം വന്നപ്പോഴത്തേനും ഇവർ ഈ ചെറുക്കന്മാരും പിള്ളേരും ഒക്കെ കൂടിയിട്ട് എന്താണെന്ന് അറിയില്ല, സുജാതയ്ക്ക് ഞാനത് കൂടുതലായിട്ട് എനിക്കങ്ങ് തുറന്ന് പറയാനായിട്ട് എനിക്ക് ഭയങ്കര മാനസികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതിനുശേഷം ഈ സുജാത തിരിച്ചറിഞ്ഞു തൻ്റെ മകളാണോ എന്താണ് സംഭവിച്ചത് സുജാതയ്ക്ക് അറിയില്ല. സുജാതയ്ക്ക് മനസ്സിലായി തനിക്ക് കാര്യമായ രീതിയിലേക്കുള്ള ഒരാളുടെ ശാരീരിക അവസ്ഥ അവനവൻ്റെ ശരീരം അവർക്ക് പരിശോധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും തൻ്റെ ശരീരത്തിന് എന്തൊക്കെയോ തട്ടുകേട് പറ്റിയിരിക്കുന്നു, താൻ ക്രൂരമായിട്ട് തന്നെ ആരൊക്കെയോ ഉപദ്രവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയപ്പോഴേക്കും ആ അമ്മ പിറ്റേ ദിവസം എല്ലാവരും പൊടിയും തട്ടി പിള്ളേരും കൂട്ടുകാരും ഒക്കെ പോയിരുന്നു. അമ്മയ്ക്ക് ആലോചിച്ചപ്പോഴത്തേക്കും പിന്നീട് കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴേക്കും അമ്മയ്ക്ക് അവർക്ക് എങ്ങനെ അവർ പ്രതികരിക്കും, എങ്ങനെ അവരെങ്ങനെ ശ്വാസം വിടും, അവരുടെ മുന്നിൽ അവർ ഭർത്താവുമായിട്ട് അവർ രണ്ടുപേരൂടെ കെട്ടിപ്പിടിച്ചിട്ട് അവർ ഭർത്താവിനെ കെട്ടിപ്പിടിച്ചിട്ട് ഒന്നും പറയാം, രമേശിന് കിടന്ന് കരയാനല്ലാണ്ട് അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കേരള സമൂഹത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ഭാരതത്തിൽ നടക്കുന്ന ഓരോ ദിവസവും നടക്കുന്ന ഓരോരോ സംഭവങ്ങൾ എങ്ങനെയാണ്? ഈ സംഭവങ്ങളൊക്കെ ഇത് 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 ഈ സംഭവങ്ങളൊന്നും ഒന്നുമല്ല, ഇതിനേക്കാൾ എത്രയോ ഭയാനകമായ സംഭവങ്ങളാണ് നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നത് അല്ലേ? അപ്പം ഇപ്പം ആഘോഷമാണ്, വിഷുവാണ്, ഈസ്റ്ററാണ്, പെസഹായാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ അവധിക്കാലത്ത് വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അത് ഇപ്പം ഒരു 2 ആഴ്ച മുമ്പ് ഈ ബാംഗ്ലൂരൊക്കെയുള്ള പിള്ളേർ എന്നാന്ന് വെച്ചാൽ വിഷുവിൻ്റെ തലേദിവസം അല്ല വരുന്നത്, ഒരു അവധിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു 10 ദിവസം മുമ്പൊക്കെ അവരിങ്ങനെ വരും. അപ്പോൾ ഈ നമ്മുടെ സുജാതയ്ക്കും രമേശിനും വിഷുവിന് സമ്മാനം കൊടുത്ത് ഈ സൗമ്യ എന്ന് പറഞ്ഞ പെങ്കൊച്ച് അവൾ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും കൊടുത്ത സമ്മാനം ലോകത്തിൽ ഇന്നേ വരെ ഒരു അമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത, ഒരു മാതാവിനും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള വലിയൊരു സമ്മാനം കൊടുത്തിട്ടാണ് അവൾ പോയത്. കാരണം 10-20 വയസ്സായി എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ പഠിച്ച് വളർന്ന സാഹചര്യം, വിഷമം, ബുദ്ധിമുട്ട്, ദാരിദ്ര്യം, കഷ്ടപ്പാട്, എല്ലാ സംഗതികളും അറിയുന്നതാണ്. അതെല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മൾ വളരെ വേഗമാണെങ്കിലും നമ്മൾ ഒരാൾ നമ്മളെ ഒരു കാര്യത്തിലേക്ക് നമ്മളെ വലിച്ചിഴയ്ക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിന് സ്ഥൈര്യമുണ്ടെങ്കിൽ, നമുക്ക് കോൺഫിഡൻ്റ് ഉള്ള ആളാണെങ്കിൽ, നമ്മുടെ വീട്ടിലെ ചുറ്റുപാടുകൾ, നമ്മൾ അച്ഛനെയും അമ്മേനെയൊക്കെ സ്നേഹിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, എടാ വേണ്ടടാവേ, അത് ശരിയാകത്തില്ല, ഞാൻ എന്നെ അങ്ങ് വിട്ടേരേക്ക്, പ്രശ്നമാണ്. അല്ലെങ്കിൽ അതുമായിട്ട് അകന്നു നിൽക്കാനുള്ള ഒരു ചങ്കുറപ്പ് നമുക്കുണ്ടാകണം. എന്തുകൊണ്ടാണ് ഇതില്ലാത്ത പോകുന്നതെന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ സുഖവും സംതൃപ്തി സന്തോഷവും മറ്റുള്ള പലതും നേടിയെടുക്കാനായിട്ട് ഇത്തരത്തിലുള്ള കുറുക്ക് വഴികളിലേക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും പോകാനായിട്ട് തയ്യാറാകുകയും അവരതിനുവേണ്ടി ആരെ വേണമെങ്കിലും ബലി കൊടുക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം, നമ്മുടെ യുവജനത എത്തിയിരിക്കുകയാണ്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് സകലവർക്കും വേണ്ടിയുള്ള. ഇതൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി ചെയ്യുന്നു, ഇതിനുവേണ്ടി ചെയ്യുന്നു, അങ്ങനെയൊന്നും അല്ലിത്. നമ്മളിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ അമ്മമാരും സ്വന്തം കുഞ്ഞുങ്ങളെ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, അവരുടെ ഓരോ സ്പന്ദനവും നമ്മൾ അയ്യോ പഠിക്കാൻ വിട്ടല്ലോ ദൈവമേ, ഇനി അതിൻ്റെ കാര്യം എന്തായി, നമുക്ക് അവരുടെ കൂടെ കിടക്കാൻ പറ്റുമോ, കൂടെ പോയി നിൽക്കാൻ പറ്റുമോ, അവരെന്നാ ചെയ്യുന്നത് നമുക്ക് അനുമാനിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ അറിയില്ല. പക്ഷേ ഓരോ കുഞ്ഞുങ്ങളുടെ ഓരോ സ്പന്ദനവും ഓരോ മാതാപിതാക്കളും എല്ലാ ദിവസവും തന്നെ മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ തന്നെ മക്കൾക്ക് വേണ്ട ബോധവൽക്കരണം കൊടുക്കുക, അവരെ കൂടുതലായിട്ട് വീട്ടിലേക്ക് അടുപ്പിക്കുക, അച്ഛനും അമ്മയും കുടുംബത്തിലേക്ക് എന്തുകൊണ്ടാണെന്നറിയാം ഇവരൊക്കെ ഇങ്ങനെ മാറിപ്പോകുന്നത്? കുടുംബത്തിൽ നിന്ന് അകന്നു പോകുന്നതാണ്. കുടുംബത്തിലേക്ക് അടുപ്പിക്കുക, ദൈവത്തോട് അടുപ്പിക്കുക, പ്രാർത്ഥന എല്ലാ ദിവസവും അച്ഛനെയും അമ്മയെയും ദൈവത്തെ പോലെ കാണാനായിട്ട് അവരെ പഠിപ്പിക്കാത്തതിൻ്റെ കുറവാണ് ഇതിൻ്റെയൊക്കെ ശരി. അപ്പം ഇത്ര വലിയ അപചയത്തിൻ്റെ കാരണം. ഞാൻ ഇപ്പം നീട്ടി ഇങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുകയും തെറി പറയുകയൊക്കെ ചെയ്യും, എന്തൊക്കെ ബ്ലാബ്ലായാണ്. പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ ഒറ്റ വാക്കുകളിൽ പറഞ്ഞിട്ട് നമ്മൾ അവസാനിപ്പിക്കുന്നത്? പറയണ്ടേ, ഇതൊന്ന് പ്രകടിപ്പിക്കണ്ടേ? എന്നിട്ട് ഈ സുജാത എന്ന് പറഞ്ഞ ഈ അമ്മ എന്ത് ചെയ്യണം നിങ്ങൾ പറ. അവർ മരിക്കണോ? അവരുടെ ആ ഭർത്താവ്, പാടില്ലാത്ത ഭർത്താവിനെ കെട്ടിപ്പിടിച്ചിട്ട് രാപകലോളം ഒന്നല്ല രണ്ടല്ല 3 ദിവസം അവർ കരയാതെ കരഞ്ഞ് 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 അവർ മടുത്തു. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ആരോടും പറയണമെന്നറിയില്ല. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാരണ സംഭവമല്ല. ഇതൊക്കെ പുറത്തേക്ക് എങ്ങനെ നമ്മൾ പറയും? ആ കൊച്ചിൻ്റെ ഭാവി എന്താകും? അവരുടെ ജീവിതം എന്താകും? അപ്പോൾ ഇതൊക്കെ വലിയൊരു ചോദ്യചിഹ്നമാണ്. ആ ചോദ്യചിഹ്നത്തിനൊക്കെ ഉത്തരം തീർച്ചയായിട്ടും അവരതിന് ദൈവം സഹായിച്ചൊരു ഉത്തരം എത്തിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇത് പല പ്രാവശ്യം ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, വേണ്ട, ഇതൊന്ന് നമ്മൾ സമൂഹത്തിലേക്ക് ഞാൻ അങ്ങനെ നമ്മളത് പറയേണ്ട കാര്യമില്ല. ഇതെല്ലാവർക്കും എപ്പോഴുമുള്ള സംഗതിയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഒന്ന് അത് പറയാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ സുജാതയ്ക്ക് ഞാൻ പറയാം, രമേശിൻ്റെ പൊന്നാണ് ആ കുഞ്ഞ്. അത്ര മാത്രമാണ് അമ്മയുടെ മനസ്സ് ഒരു കണ്ണാടി പോലെയായിരുന്നു അമ്മയുടെയും മകളുടെയും മനസ്സ്. അത്രമാത്രം അടുപ്പമുള്ള ആ മകള് അമ്മയോട് ചെയ്ത കൊടും ചതി, കൊടും പാതകം നമ്മൾ അതിൻ്റെ പേരിലാണെങ്കിൽ ഒരു നിമിഷത്തെ ആ ഒരു സംഗതിയാണെന്നുണ്ടെങ്കിലും പിന്നീട് നമുക്കൊരിക്കലും ആ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു നോർമൽ ആ ഒരു രീതിയിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ? നമുക്ക് നമ്മുടെ ജീവിതത്തിലൊരു ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് ആഴത്തിലേറ്റ ഒരു മുറിവ് നമുക്ക് എന്നെങ്കിലുമായിട്ട് എന്നേക്കും നമുക്കങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് മായ്ക്കാനായിട്ട് പറ്റുമോ? ഒരിക്കലും നമുക്കത് മായ്ക്കാനായിട്ട് പറ്റത്തില്ലത്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്നേഹിക്കണം, അവരെ കരുതലോടെ വെക്കണം, അവരുടെ എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കണം. പക്ഷേ അത് മാത്രം ചെയ്താൽ പോരാ, നമ്മളവരെ അറിയണം, നമ്മളവരെ മനസ്സിലാക്കണം, നമ്മളവരുടെ ഓരോ ഓരോ മൂമെൻറ്റുകളും നമ്മൾ അറിയണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ പാവം ഇപ്പെട്ട ഈ സുജാതയ്ക്കും രമേശിനും വന്ന ഈ ഗതികേട് കേരളത്തിലുള്ള ഒരമ്മമാർക്കും അല്ലെങ്കിൽ ഒരു കൂടപ്പറപ്പുകൾക്കും ഇനി ഒരിക്കലും വരാതിരിക്കട്ടെ. അപ്പോൾ ഒരു വിഷുവിന് ഈ സുജാതയ്ക്ക് ഇപ്പം വിഷുവാണ്, നമ്മളെല്ലാവരും വിഷു ആഘോഷിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ആഘോഷകാലമാണ്, ഈസ്റ്ററാണ്, പെസഹായാണ്, കർത്താവിനെ ക്രൂശിലേറ്റിയ ദുഃഖവെള്ളിയുടെ നമ്മൾ ഓർമ്മ പുതുക്കലാണ്. ഇതൊക്കെ നമുക്കറിയാമറ്റ് കൂടി നമ്മളൊക്കെ ഇതെല്ലാം നമ്മൾ ഓർക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മറന്നു പോകുന്നുണ്ട്. നമ്മളെ കഷ്ടപ്പെട്ട് നമ്മളെ ബുദ്ധിമുട്ടി നമ്മളെ പഠിപ്പിക്കുന്ന നമ്മുടെ അമ്മമാരുടെയും നമ്മുടെ അച്ഛന്മാരുടെയും ഒക്കെ മാനസികാവസ്ഥ അവരെത്രമാത്രം തേങ്ങലോട് കൂടിയിട്ടാണ്, എത്രമാത്രം കഷ്ടപ്പെട്ട് സഹിച്ചിട്ടാണ് അവർ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പം ഈ പുള്ളിക്കാരിയുടെ കാര്യത്തിൽ രാവിലെ 8 മണി മുതൽ രാത്രി 9 മണി വരെ രാപകലില്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് ആ ജീവിതം ഒന്ന് തള്ളി നീക്കുന്നത്. കൊച്ചിനുള്ള ഫീസ് കൊടുക്കുന്നത്, ഭർത്താവിനുള്ള മരുന്ന് മേടിക്കുന്നത്, വീട്ടിലെ കാര്യങ്ങളും ഗ്യാസിൻ്റെ പൈസ അടയ്ക്കണം, കറണ്ട് ചാർജ് അടയ്ക്കണം, വെള്ള ചാർജ് അടയ്ക്കണം, മറ്റുള്ള സകല സംഗതികളും വേണം. ഒരു തുണി പോലും മേടിക്കാതെ എല്ലാം ചുരുങ്ങി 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 ഒരു 38-കാരിയുടെ എല്ലാ എന്താ പറയുക പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളുമൊക്കെ മനസ്സിലൊതുക്കിയിട്ട് ഇങ്ങനെ ജീവിച്ച് പോകുമ്പോഴേക്കും മക്കളായിട്ടുള്ള അത്രമാത്രം നമ്മൾ അത്രമാത്രം സ്നേഹിക്കുന്ന, നമ്മൾ അത്രമാത്രം വിശ്വസിക്കുന്ന, നമ്മളെ എത്രയും പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്ന നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങൾ നമുക്ക് ഇത്തരത്തിലുള്ള വലിയ മഹാപാപത്തിൻ്റെ ആ വലിയൊരു എന്താ പറയുക തീക്കനൽ നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കുടഞ്ഞിട്ടിട്ട് പോവുക എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ പോയി ആശ്വസിക്കും? ആരോട് പറഞ്ഞ് ആശ്വസിക്കും? എന്ത് പറഞ്ഞ് നമ്മൾ ആശ്വസിക്കും? അതുകൊണ്ട് തീർച്ചയായിട്ടും കേരളത്തിലെ സമൂഹത്തിലുള്ള എല്ലാ മാതാപിതാക്കളോടും ഒരു അപേക്ഷയാണ്, കൂടുതൽ കൂടുതൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക, കൂടുതൽ കൂടുതൽ അവരെ കുടുംബത്തോട് അടുപ്പിക്കുക, കൂടുതൽ കൂടുതൽ അവരെ ദൈവത്തോട് അടുപ്പിക്കുക, കൂടുതൽ കൂടുതൽ അവരെ പ്രാർത്ഥനയോട് അടുപ്പിക്കുക. കാരണം സ്വന്തം അമ്മ എന്ന് പറഞ്ഞാലല്ല, സ്വന്തം അച്ഛൻ എന്ന് പറഞ്ഞാൽ ഈശ്വര സമാനനല്ല, ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ ഈശ്വരനോട് പോലും അവർ കാണിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണെന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കുക. ആ മനസ്സിലാക്കൽ എപ്പോഴും മനസ്സിൽ കരുതി വെച്ച് പെരുമാറുക.
ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ വിഷുക്കാലത്തിൻ്റെ ഈ അമ്മയ്ക്ക് പറ്റിയ ഈ വിഷുവിൻ്റെ ഈ ചതി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാതിരിക്കാൻ നിർവാഹമില്ലാതിരുന്നുകൊണ്ട് പറഞ്ഞതാണ്. ഏവരും സുഖമായി സന്തോഷകരമായി അലേർട്ടായിട്ട് കൂടുതൽ ബോധത്തോടു കൂടി ഉള്ളുണർന്ന് ജീവിക്കാനായിട്ടുള്ള ആ ഒരു പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.